Hi guys, welcome back. എന്നെ കണ്ടിട്ടുമ്പോ ഒരു കല്യാണച്ചങ്ങന്റെ ലുക്ക് ഇല്ലല്ലേ, കറുത്ത് കരിവാളിച്ച്.
ഇതെങ്ങനെ കറുത്തൊക്കെ വരുമ്പോലെ ഇതൊരു വെളുത്ത ഇതൊരു വെളുത്ത സായിപ്പിന്റെ കുട്ടീനെ പോലെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
ക്ഷീണം ക്ഷീണം. Racism racism guys, racism.
അല്ല,
ഉമ്മക്ക് കറുത്ത ആൾക്കാരെ വെളുത്ത ആൾക്കാരെ ഇഷ്ടം.
എനിക്ക് രണ്ടാളും ഇഷ്ടം.
പിന്നെ നമ്മ കറുത്ത് വെളുത്ത തുടുത്തറി.
അങ്ങനെയൊന്നുമില്ല. അല്ല അല്ല അല്ല, ഈ അങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ. ഈ അക്കു വെളുത്തിട്ട് അക്കുവിനെ അപ്പം നിറന്നുണ്ട്
ഓക്കെ, അപ്പം പിന്നെ ക്ഷീണം, ഉറക്കമില്ലായ്മ, കല്യാണത്തിൻ്റെ ഒരു എന്താണ് ടെൻഷൻ, ഇങ്ങനെ എല്ലാം കൂടി ആയിട്ടായിരിക്കും അല്ലേ?
ആയിരിക്കും.
ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് സെറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പം ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പെയിൻ്റ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അല്ലറ ചില്ലറ പരിപാടീസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ എന്താ വീഡിയോ എടുക്കേണ്ടതെന്ന് അറിയില്ല. എന്നെങ്ങാട്ടി ഇഷ്ടം എല്ലാവർക്കും ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞു. അനക്ക് സ്വന്തമായിട്ട് ചാനലില്ല, yaseenvlogs, അതിൽ കയറി പുട്ടടിച്ച പോലെ ഇത് ഉമ്മാൻ്റെ ചാനലല്ലേ, ഉമ്മ സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാ ആന്നില്ല കേട്ടോ, ഞങ്ങൾ രണ്ടാളെ ചാനലാ, എനിക്കാരും ചാനലൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞു. ഇന്നെന്താ പരിപാടി?
ആ ഞാനിന്ന് കുറച്ച് മാങ്ങ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജിലാ മാങ്ങ? ഫ്രിഡ്ജിൽ വേറെ എന്തൊക്കെയാണ്?
അത് ഇതാ
ഇതെന്താണ്?
അത് എന്താണ് അത്
ഓ, ഫ്രഞ്ച് ഫ്രൈസ്. ഇതോ? അതോ തന്നെ സിപ്പപ്പ്. ഇതാരാ സിപ്പപ്പൊക്കെ അവിടെ കൊണ്ടേക്കണേ? ഫ്രിഡ്ജിൽ വെള്ളം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണമ്മ?
അതൊക്കെ ഉണ്ട്.
ഇതാരാ? ആരാ? ഇതെന്തമ്മ?
ഇത് ഐസായതില്ലേ ഈ നിറം
ഇതെന്തിന് ആരെങ്കിലും മാങ്ങ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഫ്രീസറിൽ കൊണ്ടുവെക്കോ?
ആ നാശ ഉണ്ടെക്കാൻ അങ്ങനെ വെക്കും.
നോക്കേ
അങ്ങനെ എറിയണ്ട.
എന്റെ ഗുണ്ടു നോക്ക്,
ആ ആ അതാ അതെ, ഞാൻ കുറച്ച് അത് പുറത്തെടുത്തച്ചേ അതിന്.
നിങ്ങളെ പോലെ ഉണ്ട് ഇങ്ങനെ മന്ദബുദ്ധിയായിട്ടുള്ള ടീം.
അതിനാണ് ഞാൻ പുറത്തെടുത്ത് വെച്ചത്. ഏയ് എൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ജ്യൂസ് അടിക്കും, കുറച്ച് വരട്ടും.
മാങ്ങയാണിത്. അല്ല, ആരെങ്കിലും മാങ്ങ ഫ്രീസറിൽ വെക്കുമ്പോ
എൻ്റെ കുഞ്ഞാവേ, ഇതിപ്പോൾ അടുപ്പത്തങ്ങ് ഇട്ടാൽ വെള്ളമില്ലിത്.
അത് വിചാരിച്ചിട്ട് ഇതെന്തിന് ഇത് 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 നോക്ക്
ആ ഇത് കിട്ടും, നമ്മൾ ഫ്രീസറിന്ന് എന്തെടുത്താലും ഇറച്ചിയൊക്കെ എടുത്ത് അങ്ങനെ തന്നെ അല്ലേ?
നോക്കിയോ?
ആ അങ്ങനെ തന്നെ മാങ്ങ, പച്ച മാങ്ങ ഇതൊക്കെ വെക്കല്. കപ്പൂള വെക്കൂ
അരെ ഗൈസ്
നമ്മൾ പൂള.
നോക്ക്.
ആ ഞാൻ നമ്മൾ പൂള വെള്ളത്തിലിടുന്നില്ലേ, പൂള എങ്ങനെ വെക്കൂ ഫ്രീസറിൽ നന്നാക്കിയിട്ട് ഒരു കൊല്ലമൊക്കെ വെക്കാം, ഒന്നും ആവൂല.
നിങ്ങളെ പുരയിൽ ആരെയും വെക്കുന്നുണ്ടോന്ന് പറയണേ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ.
ഇല്ലെങ്കിൽ എങ്ങനെ വെച്ചോളി കേട്ടോ, ഒന്നും ആവൂല. ഇവൻ്റെ വർത്താനൊന്നും കേൾക്കണ്ട.
എന്തായാലും മാങ്ങ സിപ്പ പോലെ തിന്നാലപ്പോ അല്ല ഐസ് പോലെ അല്ലേ?
ആ സിപ്പ വേണതോ തിന്നോ. ആ ഇത് ലേശം ഞാൻ വെള്ളം ഒഴിച്ചിടും, എന്നിട്ട് തന്നെ ജ്യൂസ് അടിക്കാൻ മാങ്ങ വരട്ട.
ഇനി ഇത് എന്ത് ചെയ്യണെന്ന് പറഞ്ഞേ? ഇതെന്ത് ചെയ്യണേ? മാങ്ങ വരട്ടെ. ഓക്കെ, അപ്പം അതൊക്കെയാണ് പരിപാടി.
നല്ല വെള്ളമൊക്കെ ഇട്ടിട്ട്
എന്തായാലും വെറൈറ്റി പരിപാടി ആയിക്കണേ.
മാങ്ങ വരട്ടെ. അതിന് വെള്ളിയാഴ്ച പള്ളി പോകാൻ നോക്കി വേഗം.
ഓക്കെ, ഇന്ന് വെള്ളിയാഴ്ചയാണോ? പോന്ന്, ഇന്ന് വ്യാഴാഴ്ചയാണ്.
ഇന്ന് വെള്ളിയാഴ്ചയാ.
സമയം എന്തായി?
ഇവരൊക്കെ പള്ളി പോകും പണിക്കാർ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ആകെ കോലം കെട്ടിക്കണ മക്കളെ.
ഞാനും ഗൈസ്, ഇത് നിങ്ങൾക്ക് ആർക്കും അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. ഇതാണ് നെല്ലിക്ക.
നെല്ലിക്ക.
ഓ പിന്നെ ആർക്കും അറിയാത്തമ്മ.
അത് ഉപ്പിലിടണം.
ഓക്കെ. ഓ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി. ഇത് കോഴിമുട്ട ചളി നിർത്ത്. ഓക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അതാ ഗൈസ്, ആ ഫ്രിഡ്ജിൽ വെച്ച മാങ്ങ ഉമ്മ ഇപ്പോൾ അതാ അലിയിച്ചെടുത്തിരിക്കുന്നു.
അത് ഞാൻ എടുക്കട്ടെ.
ഇത് മാമ കണ്ടിട്ടില്ലല്ലോ ഇന്ന് നേരത്തെ കോലം. മാമ കഴിക്കാനില്ല.
അതാ
ഐസ്.
ഐസും പീസായി. ഇത് അപ്പോഴും ഐസും പീസാ. ഓക്കെ നോക്ക്.
അതല്ല,
ഇതിനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ
നാശം തന്നെയാ. പുറത്ത് വെച്ച് നാശാവും.
ഇവിടെ ഉമ്മാമ വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ തിന്നിട്ടില്ല. അതാ ഞാൻ തട്ട എടുക്കില്ല.
ഉമ്മാമ ഇല്ലേലും ഉമ്മാമ ക്യാമറ ഇല്ല, ഉമ്മാമ എടുക്കൂല. ഇല്ലേലും ഉമ്മാമ ക്യാമറയിൽ വരൂല.
ആ അറിയില്ല.
ഉമ്മ മജ്ജ ഞാൻ അന്നേരം ക്യാമറയിൽ വരൂല.
അങ്ങനെയാണ്.
എല്ലാവരും പറയുന്നുണ്ട് ക്യാമറ എല്ലാം ഉണ്ടല്ലോ. എങ്ങനെ ഞാനറിയില്ല.
ആ അയ്യോ ഉമ്മാമൻ്റെ കൈ വന്നല്ലോ ഉമ്മാമ.
ആരാ പറഞ്ഞത് എല്ലാവരും ഉണ്ടെന്ന്? കൈ ഉമ്മ കാണിക്കും, ഉമ്മാന്റെ പാണ ഇത് കാണിക്കണ്ടിട്ട്.
അതൊന്നുമല്ല.
ഉമ്മാമൻ്റെ മേത്ത് മൊത്തം ഒരു 10.5 പവൻ്റെ സ്വർണ്ണമുണ്ട്. കമ്മൽ ഇവിടെയൊക്കെ. മറ്റേ കമ്മൽ മോഷ്ടാക്കൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉമ്മാമൻ്റെ ഒരു ചെവി മുറിച്ച് കഴിഞ്ഞാൽ ഒരു 3-4 പവൻ കിട്ടും. രണ്ട് ചെവിന്ന് ഒരു 8 പവൻ കിട്ടും.
ചെവി മുറിക്കാൻ വേണ്ടി
വലിയൊരു മാലയൊക്കെ ഉണ്ട് കേട്ടോ.
ചെവി
അപ്പോൾ ആരെങ്കിലും കമ്മൽ തട്ടിയെടുക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വേദനിപ്പിക്കാണ്ട് തട്ടിയെടുക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ഡീലെത്താം. ഒരു കമ്മൽ ഒരു ചെവിൻ്റെ പൈസ നിങ്ങൾക്ക്, ഒരു ചെവിൻ്റെ പൈസ എനിക്ക്. വേദനിപ്പിക്കാതെ മുറിച്ചോണ്ടേക്കോട്ടെ. ചെവി മുറിക്കണ്ട, ചോദിച്ചാൽ മതി. തോക്ക് കണ്ടിട്ടോ. മാമക്ക് തോക്ക് പേടിയുണ്ടോ? തോക്ക് പേടിയുണ്ടോ?
ഏ
രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഞങ്ങൾ ചെവി മുറിച്ചിട്ട് എടുത്തിട്ട് പോകും, ഇല്ലെങ്കിൽ തോക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഊരി തരുമോ?
ആ ആ അത് ശരി.
ആ ഓക്കെ. അപ്പം അങ്ങനെ ആരെങ്കിലും ഡീലിങ് ഉണ്ടെങ്കിൽ പറയൂ.
മുറിച്ചിട്ട് പോണ്ട.
നമുക്ക് ഒരു ചെവി എനിക്ക്, ഒരു ചെവി നിങ്ങൾക്കും.
ആർക്ക് മുറിക്കുന്ന വിളിക്കാ?
ആ പിന്നെ അല്ലാണ്ട്
എനക്ക് രണ്ടു മുറിച്ചാ പോരെ, ഇയാളെ വിളിക്കണ.
അപ്പോൾ ഞാൻ ജയിലിൽ പോവില്ലേ? ഉമ്മാക്ക് നിർബന്ധം ഇതെടുക്കണമെന്ന്, എല്ലാവരെയും കാണിക്കണം, എല്ലാവരും അറിയട്ടെ അല്ലേ?
പോടാ.
ഇതാണ് പഴുത്ത നാരങ്ങ ഉപ്പിൽ, പഴുത്ത നാരങ്ങ.
അതാ നാരങ്ങ, ഇത് മാങ്ങ
ആ ഓ sorry sorry sorry, my mistake. ഉറങ്ങി എണീച്ച് വന്നുകൊണ്ടായിരിക്കും. പഴുത്ത മാങ്ങ
വരട്ടിയത്.
ആ വരട്ടെ.
ഇത് ഉണ്ടാക്കുന്ന റെസിപ്പി വേണ്ടി ഇടാൻ കാണിക്കാൻ വേണ്ടി കാണിച്ചില്ല.
ബീഫ് പോലെ ഉണ്ട് അല്ലേ?
പിന്നെ അസൂയ.
കോര പൊരിച്ചത്, ചമ്മന്തി, ചപ്പ്.
ചപ്പാണ്
ആ സോറി, എല്ലാം മാറിപ്പോളൂ. നിങ്ങൾക്ക് കുറച്ച് ചോറ് കിട്ടും വേഗം. ഇതോ
നമ്മളെ മാങ്ങ.
അങ്ങനെയുണ്ട് ടേസ്റ്റ് കൂടി പറഞ്ഞുതരാം. അമ്മ ചോറൊന്ന് വിളമ്പി തരാം.
എനിക്കിഷ്ടപ്പെടൂല.
എന്താ
ഉലുവ ഇടുന്നവർ
ഉലുവ ഇട്ടിക്കണ്. ഞാൻ ഈ പ്ലേറ്റിലേട്ടോ ഭക്ഷണം കഴിക്കല്.
ഉലുവ ഇടും, കടുകൂടും, അതിൻ്റെ വറവിടും. മാധവേട്ടാ,
മാധവേട്ടനുണ്ടല്ലേ അവിടെ?
മാധവേട്ടൻ വിളിച്ച ചോറിന്
മാധവേട്ടാ, ഏത് മാധവേട്ടനാ?
അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അതാ വേക്കിലൊക്കെ നന്നാക്കുന്ന മാധവേട്ട.
ആ, അത് ചോറ് നട്ടെ.
ഉപ്പച്ചി 3 കൊമ്പ് മുറിച്ച് കളഞ്ഞ് ആ ബട്ടറിൻ്റെ.
ആ മതി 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 മതി, ധാരാളം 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 ധാരാളം.
അതൊക്കെ ഒന്ന് കാണിക്ക് പറ്റി.
അമ്മ, ഞാൻ അവിടെ പിന്നെ കല്യാണമായിട്ട് തടി കുറയ്ക്കാൻ നിൽക്കുക. അപ്പം അമ്മ തടി കൂട്ടാൻ നോക്കുക.
ചപ്പുണ്ണാ
കുറച്ചിട്ടായി ഇത് മൂലക്ക് ഇതൊക്കെ
ആ പൊക്കണ്ട, ആ പൊളിച്ചെന്നെ.
മീൻ പൊരിച്ച ഏറ്റവും കുഞ്ഞത് ഞാൻ കൂട്ടൂല മീൻ. ആ പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ സാധനം
മത്തി പറ്റിയതാ.
മത്തി ഇരട്ടിയൊന്നും വേണ്ട. അച്ഛൻ്റെ ഇരുക്കൂടി ആവല്ലേ.
പത്തിയൊന്നും വേണ്ടേ?
ബീഫ് വെച്ചിട്ടുണ്ടല്ലേ സൈഡിൽ. കുറച്ച് ചോറ് ചോറ് എന്തത് എല്ലാം മാറിപ്പോണ് പറയുന്നത്.
ആ നാരങ്ങ
ഓ നല്ല കഞ്ചാവ് അടിച്ചിക്കണമ്മ.
എന്താ നിന്നോട്
ആര്?
മോന്
ഞാൻ തന്നെ.
ശരി, ചോറ്
ആ ഇതുണ്ട്, ഇതിങ്ങനെ പിടിച്ചിട്ട് അമ്മ തുറമാകാൻ്റെ പീസ് വേണോ?
പ്ലേറ്റ് കണ്ടേ?
ഇതിങ്ങനെ കുറച്ചെടുത്ത് കുറച്ച് ചപ്പ് കൊടുത്ത് ആ ഒരു കഷ്ണം
ആണോ? അതാ തുറമാ ഈ തുറമാ വന്നിട്ടെടുക്ക്.
മീൻ പൊരിച്ചെടുത്ത്.
ഇത്തിരി ചപ്പ് വെച്ചിട്ടുണ്ട്.
അതാ കിട്ടിക്കുള്ളുമ്മ കേട്ടോ.
വൗ, വളരെ അല്ല വളരെ ഊള.
നമ്മളെ തുറമാങ്ങ ഊളെ ചിക്കൻ ചെടി
ചോറാ തൈര് ഒഴിച്ചു കൊടുത്തേ.
അത് നിന്നോട്ടെ.
നിനക്കോ?
അപ്പോൾ നമുക്ക് ബാക്കി ഇരുന്ന് കഴിക്കാം.
വേണ്ടി വരണോ? ആ തിന്നതിൻ്റെ ആ മാതാവട്ടൻ്റെ അടുത്ത് ചെല്ല്.
രസമുണ്ട് കേട്ടോ.
അങ്ങനുണ്ട്
ചപ്പ് ഭയങ്കര ഉപ്പ്.
ഉപ്പാ.
ആ ബാക്കിയെല്ലാം ഓക്കെ.
പിന്നെ മാങ്ങ പറ്റി എങ്ങനെയുണ്ട്?
മാങ്ങ ചിലർക്ക് കാണിച്ചു വെക്കട്ടെ.
രസമുണ്ടോ? ഉമ്മക്ക് വേണ്ട മാങ്ങ പറ്റിയ?
ആ നല്ല പഴുത്ത മാങ്ങ തിന്നണ പോലുണ്ട്. കൊള്ളാട്ടോ.
ആ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ വീഡിയോ
എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്തോളിയേ.
അങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക്.
അപ്പോൾ തിന്നീർക്കട്ടെ.
അപ്പോൾ ഞങ്ങളിതാ വീട് മുറ്റമൊക്കെ വൃത്തിയാക്കി. മുറ്റല്ല കേട്ടാ, മുറ്റം ഇതാണ്. മുറ്റമൊക്കെ വൃത്തിയാക്കാണ്ട് ആകെ നാശമായി കിടക്കുകയാണ്. പുല്ലൊക്കെ ചെത്തുകയാണ്.
Hello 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 madam, please come here, come here. നിങ്ങളെ കണ്ണ്, ഞാൻ ഉമ്മാക്ക് ക്യാമറ പഠിപ്പിക്കുകയാണ്.
ആ ആ
നിങ്ങളെ കണ്ണ് ക്യാമറേൻ്റെ ഉള്ളിലായിരിക്കണം.
ഞാൻ എന്നല്ലേ കണ്ടേ.
നിങ്ങൾ ഇപ്പം എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഉമ്മ ക്യാമറ എന്ന് വിചാരിക്കുക. ക്യാമറ ഇങ്ങനെയും ഉമ്മ ഇങ്ങനെയാണ് നോക്കണേ, മനസ്സിലായോ?
ആ
വിഷ്വൽ എവിടുത്തെ കിട്ടുക, വീഡിയോ എവിടുത്തെ കിട്ടുക?
ദൂരത്ത് വേറെ വേറെ ഏ ഏ
അല്ല, ഇതാ ഇവിടുത്തെ, ഇതാണ് ക്യാമറ. അപ്പോൾ നിങ്ങൾ എന്താക്കണം, ഇങ്ങനെ വേണം വീഡിയോയിൽ നോക്കണം. ഓക്കെ, ഇത് ടച്ച് ചെയ്താൽ ക്യാമറ വീണ്ടും സ്ക്രീൻ വർക്ക് ചെയ്യും.
അങ്ങനല്ലേ. അപ്പം നമ്മൾ മുറ്റത്തിൻ്റെ പണിയൊക്കെ തുടങ്ങി. എന്നെ കാണുന്നുണ്ടില്ലേ?
ഉമ്മാനെ കാണൂല, ഉമ്മാനെ കാണാൻ തിരിക്കണം.
ആ ആ അപ്പോൾ മുറ്റത്തിൻ്റെ പണിയൊക്കെ തുടങ്ങി. കല്യാണം എന്നാലും ഒരു 1-1.5 മാസമുണ്ട്. ഇനിയിപ്പോൾ നാളെ തൊട്ട് മഴയാണെങ്കിലോ വിചാരിച്ചിട്ട് വേഗം വൃത്തിയാക്കുകയാണ്. എന്നാലും ഇനിയും പണിയൊക്കെ ഉണ്ടാവും. ഇവിടെ ഉപ്പച്ചിയും മാധവേട്ടനും കൂടെ നായ്ക്കൂട് ഇങ്ങോട്ട് മാറ്റാൻ പോവാ. അവിടെ നോക്കുമ്പോൾ ചെറുതായിട്ടൊരു സ്മെല്ല്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇവിടെ സെറ്റാക്കിയിട്ട് നമ്മളെ ടോക്കിയോനെ ഇവിടെ കൊണ്ടിടാൻ പോവാ.
പന്നെ കാണാ, ഇന്നെ കാണാ.
നിങ്ങളെ പറഞ്ഞോളി.
ആ, ഇന്നെ കാണാ. ആ, ടോക്കിയോൻ്റെ അടുത്ത കേന്ദ്രമാണിത്. ഇത് അവിടെ എല്ലാവർക്കും അവിടെ വെച്ചിട്ട് ഒരു ഇഷ്ടക്കുറവ്, എന്താ സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ വരുമ്പം തന്നെ പട്ടിനെ കാണുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇവിടെ അങ്ങ് സ്ഥാപിച്ച് കഴിഞ്ഞാൽ ഒരു വിഷയം ഇങ്ങോട്ട് കാണിക്കേ. ഇവിടെ കാണിച്ച് നന്നാക്കി ഇവിടെ ഒക്കെ ലെവലാക്കി കഴിഞ്ഞാൽ മണം കുറയും, ഒക്കെ ലെവലാക്കിയിട്ട് വെക്കും ഇൻഷാ അള്ളാ. ആ, നമ്മളെ മെയിൻ കൃഷി ഫ്രൂട്ട്സാണ്. ഇവിടെ മാതിരി ചെടിയല്ല. എനിക്ക് ചെടീനെ താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷേ എനിക്ക് ചെടീനേക്കാളും കൂടുതൽ ഇഷ്ടം ഫ്രൂട്ട്സ് തൈകളോടാണ്. അതാ ബട്ടർ കണ്ടില്ലേ, അതാ ബട്ടർ ഉണ്ടാക്കി.
ഇവിടെ ഇന്ന് ഇന്ന് ഈ അല്ല ഈ മരമില്ലേ, ഇതാ
അതൊക്കെ നല്ല വൃത്തി. ആ, അതൊക്കെ ആദ്യം വെട്ടിയ, അതൊന്നും ഇപ്പോൾ വെട്ടിയൊന്നുമല്ല.
ഈ ഒരു കൊമ്പ്, ഇതാ ഇത്രയും കൊമ്പ് ഇങ്ങനെ ഇവിടെ താഴെ വരെ ഉള്ളതിന് നല്ല അടിപൊളി മരേനു.
അതപ്പം അങ്ങനെ പാടില്ല. ആ,
ഇത് മൊത്തം ഇന്ന് രാവിലെ മാധവേട്ടനെ കൊണ്ട് വെട്ടിച്ച്. ഇപ്പം
മാധവൻ വെട്ടിയതാ, ഞാൻ വെട്ടിയതല്ല.
കായ നിറച്ചുണ്ട്, ഫുള്ള് ഫുള്ള് കായാണ്.
അല്ലേ മാധവ, ഈ വെട്ടിയല്ലേ? ആ, ആ കുറ്റി എടുത്തോ.
എന്നിട്ടാണ് വെട്ടിക്കൊടുത്തത്.
അവിടെ വേണ്ട, കുറ്റി വേണ്ട.
നട്ടുണ്ടാക്കും, എന്നിട്ട് പിന്നെ വെട്ടുകയും ചെയ്യും.
ആ,
ഇവിടെ ഒരാളങ്ങനെയാ. കണ്ട കായ ഉണ്ടോ? ഇഷ്ടം പോലെ ബട്ടറുണ്ട് കേട്ടോ ഇവിടെ. ഇനി
അത് അന്നെ കാണുന്നത്
എന്നെ നല്ല ഞങ്ങളെ കാണുന്ന ഇഷ്ടം പോലെ ബട്ടർ കണ്ടോ തൂങ്ങി കിടക്കുന്നുണ്ടോ?
കർമൂസതാ.
അടിപൊളിയാണ്.
ഇതാ മാവ്, അപ്പുറത്ത് വേറെ കർമൂസതാ, പുതിയ നട്ടുണ്ടാക്കി ഞാൻ. ആ,
അപ്പോൾ കുഞ്ഞാവക്ക് ഉറക്കം വരികയാണ്.
ഉറക്കല്ല, എല്ലാരും ഇവിടെ മഴ കാരണം വടുവ ഉണങ്ങുമെന്ന്.
ഹായ് ഹായ്, നമ്മള് പുതിയ ചാനൽ
ആ ആ ഉണങ്ങുമെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു.
തുടങ്ങുന്നുണ്ടോ?
ആ അതായത് ഒന്ന് ക്യാമറ നാളെ മുതൽ ഉപ്പച്ചി പുതിയ ജോബായിട്ട് ഇറങ്ങുകയാണ്. Real estate, already real estate ചെയ്യുന്നതാണ്. പക്ഷെ നാളെ മുതൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ആക്റ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പം വയനാട്ടിൽ എവിടെയെങ്കിലും സ്ഥലമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് കോണ്ടാക്ട് അസ്.
തള്ളി മറിക്കലിരിക്കും നാളെ തൊട്ട്. പറഞ്ഞോളി. ആ
നിങ്ങൾ പൈസ ഒന്നും തരണ്ട, ഏത് വന്ന് വീഡിയോ ചെയ്യുന്നതിനൊന്നും പൈസ തരണ്ട. പിന്നെ നമുക്ക് കമ്മീഷൻ ബേസ്ഡ് ആണ്. സാധാ ബ്രോക്കർ കൊടുക്കുന്ന നടുവിലൊരു ബ്രോക്കർ ഉണ്ടാവില്ല, നമ്മളായിരിക്കും. വേണ്ടോ, വയനാട്ടിൽ എപ്പോഴും വെയിലാണ്, ഇനി ഇന്ന് മുതൽ മഴയായിരിക്കും. ഞാൻ പറഞ്ഞ ശരി.
നല്ലോണം ഉണങ്ങി സെറ്റായി കേട്ടോ. ഒന്നും കൂടെ ഉണങ്ങാനുണ്ട്. ഉണ്ടാ ഞെക്കുമ്പോൾ ഉറപ്പുണ്ടോ?
നമുക്ക് പച്ചക്ക് നിന്നപ്പോൾ
ഉച്ചക്ക് തിന്നാ. എല്ലാവരും പറഞ്ഞില്ലേ മഴയാണ് മഴയാണ് ഉണങ്ങൂലെന്നൊക്കെ.
പറയണ്ട. ഇപ്പം നാളെ മുതൽ കൊച്ചിയിലൊക്കെ പെരുമഴയാണ്.
ആ കൊച്ചിയിലൊക്കെ പെരുമഴയാണ്.
ഇന്ന് ജൂൺ എത്രയാണ്? അല്ല, ഇപ്പം മെയ് 31-നാട്ടോ വീഡിയോ എടുക്കണേ.
31 മെയ് 31 അല്ലേ? എടെ ആണോ?
അങ്ങനല്ല ഇവിടെ.
ജിമിനല്ലേ? എന്നാ മാധവട്ടൻ കൊണ്ട് പോയി ഇടിക്കാം ചക്ക.
എന്ത് ചക്കയാ? ആ, രണ്ട് നല്ല ചക്ക ഉണ്ട്. അപ്പം പട്ടിക്കൂട് മാറ്റിയല്ലേ?
പട്ടിക്കൂട് മാറ്റുകയാണ്. നമ്മളെ പേഷൻ ഫ്രൂട്ടൊക്കെ കണ്ടോ? കാറ്റിന് ഒക്കെ
ഇനി സ്ഥിരം എന്ത് ചെയ്യണം അറിയോ?
ഇല്ല.
ക്യാമറ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഞാനില്ലെങ്കിലും വീഡിയോ എടുക്കാൻ പഠിച്ചില്ലേ? എങ്ങനെ ഇനി ക്യാമറ ഓഫ് ആക്കുക?
പഠിച്ചിട്ടുണ്ടോ? ഇവിടെ ഞെക്കില്ലേ?
ആ, ഉമ്മാൻ്റെ മുഖം ഒന്ന് കാണിച്ചാൽ നോക്കട്ടെ. ആ, അത്രേ ഉള്ളൂ.
ഇതാ
കുറച്ച് വിട്ടു പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ഇതെന്തിനാ ഇങ്ങനെ കൈ ഒടിക്കണത്? കൈയൊന്ന് തിരിച്ചാ. ആ, അങ്ങനെ. അഞ്ഞ് ക്യാമറ തിരിച്ചാ. ആ, അഞ്ഞൊന്ന് തിരിച്ചാ.
നമ്മളെ ടോക്കിയോ.
ആ, അപ്പം പഠിച്ചില്ലേ ക്യാമറ ഇരിക്കാൻ?
പിന്നെ ആ ടോക്കിയോ ലേശം വെള്ളം വെച്ചെടുക്ക്. ഞാൻ ചോറുന്നില്ല, ലേശം വെള്ളം വെച്ചെടുക്ക്. അതവിടെ കുത്തിരിണിക്കതാ വീഡിയോ എടുക്കുമ്പോൾ. ടോക്കിയോ ഓ ആകെ പുള്ളു തിന്നു. ആ കുറച്ചുണ്ട്. വെള്ളം കൊടുക്കുക പൊറോട്ട.
ടോക്കിയോനെ ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടി വരും തോന്നുന്നു.
അക്കുവിനോട് തന്നെ ഉമ്മ ട്രെയിൻ ചെയ്യിപ്പിച്ചോ. ആ ഇനി ദാഹിച്ചിക്ക് വെള്ളം കുടിക്കുന്നുണ്ടോ?
വെള്ളക്കയ്യിലുണ്ടോ ഓൾറെഡി?
കുളിക്കുക കളിക്കുക എന്തെന്നാ കളിക്കുന്നത്?
സ്മെല്ലാണ് പറ്റാത്തത്.
ഉമ്മ ഈ വിറക് കേട്ടോ, ഈ വിറക് രണ്ട് കഷ്ണം.
ഓക്കെ, എന്നാ ശരി, ഇനി ബാക്കിയൊക്കെ കുറച്ച് കഴിഞ്ഞ് കാണാം.
ഇപ്പൊ ഉപ്പച്ചീനെ റിവേഴ്സലൊക്കെ ഇപ്പം.
റിഹേഴ്സലൊക്കെ ഉണ്ട്. ആദ്യത്തെ വീഡിയോസ് നാളെ മുതൽ വരും. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞ് കാണാം കേട്ടോ.